നമ്മളിന്ന് വന്നിട്ടുള്ളത് കൈതച്ചക്ക തോരൻ വെക്കാമെന്ന് വിചാരിച്ചാണ്. അപ്പം കൈതച്ചക്ക തോരൻ വെക്കുന്നത് എങ്ങനെയാണെന്ന് കണ്ടു നോക്കാം നമുക്കപ്പോൾ ഇതിന് തൊലിയെല്ലാം ചെത്തി ചെറുതായിട്ട് അരിഞ്ഞെടുക്കാം. ഇവിടെ ഒരാളിരിപ്പുണ്ടേ, ആരാന്നറിയാവോ? ശ്രീഹരി. ആ, നമ്മുടെ ശ്രീഹരി കേട്ടോ. അപ്പം നമുക്ക് കൈതച്ചക്ക തോരൻ വെക്കുന്നത് ഒന്ന് കണ്ടാലോ. നമുക്കിതിനൊന്ന് ചെത്തി വൃത്തിയാക്കിക്കൊണ്ട് വരാം. ചെത്തിക്കൊണ്ട് വന്നിട്ടുണ്ട്. ഇത് നമുക്ക് കുഞ്ഞായിട്ട് കൊത്തി അരിയാം. കൊത്തി അരിഞ്ഞിട്ട് ബാക്കി കാണിക്കാം. അരിയുന്നത് ഇങ്ങനെയാണ്. അപ്പം കൈച്ചക്ക എടുക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ പൊട്ട് കൈച്ചക്ക എടുക്കണം, പഴുക്കാറായ കൈച്ചക്ക എടുക്കരുത്. പഴുക്കാറായത് നമുക്കിത് തോരൻ വെക്കാൻ അത്ര കൊള്ളത്തില്ല, മധുരമായിരിക്കും. പൊട്ടാകുമ്പം കുഴപ്പമില്ല. ഇത് ഈ പഴു ചെറിയൊരു പഴു ഇതായിട്ടുണ്ട്, കുറേ ദിവസമായി ഇത് പിടിച്ച് വെച്ചിട്ട് കേട്ടോ, അതുകൊണ്ടാണെന്ന് തോന്നുന്നു. ഒരാൾ നിൽക്കുന്നുണ്ടോ? ഇത് ചെറുക്കാ ചെറുക്കോ, ഇവർ നമ്മൾ തിന്നുന്ന സമയം കറക്റ്റ് അറിയാമോ? എത്ര നമ്മളിപ്പോൾ സമയം എത്ര മാറ്റി കഴിച്ചാലും ഇവർ രണ്ടുപേരും കയറി വരും പാട്ടും പാടിക്കൊണ്ട്. അവർക്ക് എവിടെ നിന്നാലും വരും അവർ. അപ്പോൾ നമ്മുടെ കഴിച്ചൊക്കെ കണ്ടിങ്ങനെ ഇങ്ങനെയാണ് കുത്തി അരിയുന്നത്. അപ്പം മൊത്തം അരിഞ്ഞിട്ട് കാണിക്കാം. ഇതൊക്കെ എല്ലാം അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ തോരനാണെങ്കിൽ തേങ്ങ തിരുമ്മി വെച്ചിട്ടുണ്ട്, പച്ചമുളക് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് തോരൻ റെഡിയാക്കാം. എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് ചട്ടി വെച്ച് കൊടുക്കാം. നമ്മൾ ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പം ഇനി ഇതിന് ചുവ ചട്ടി ചൂടാകുമ്പോൾ നമുക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കാം. വേണമെങ്കിൽ നമുക്ക് അരപ്പ് അരച്ച് ചേർക്കാവുന്നതാണ്, നമ്മൾ തോരൻ വെക്കുന്ന പോലെ. ഞാൻ ഇപ്പം പെട്ടെന്ന് ഇങ്ങനെ അങ്ങ് ചെയ്യുവാണ്. ഇപ്പം ചട്ടി ചൂടായിട്ടുണ്ട്, നമുക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കാം. അപ്പം നമുക്ക് അതിലോട്ട് കടുവും കൂടി ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടുമ്പോഴത്തേക്ക് നമുക്ക് കുറച്ച് ജീരകം കൂടി ഇട്ട് കൊടുക്കാമേ. ഒറ്റയ്ക്ക് ചെയ്യുന്നതുകൊണ്ടാണ് ഈ അനങ്ങുമൊക്കെ ചെയ്യുന്നത്, ഇത് പിടിക്കാൻ ആരുമില്ല. അപ്പം നമ്മൾ ജീരകം കൂടി ഇട്ട് കൊടുത്ത് ഇത് പൊട്ടി ഒന്ന് വരട്ടെ. ജീരകവും കടുവും നല്ലപോലെ ഒന്ന് പൊട്ടി വരട്ടെ. കടുക് പൊട്ടിയിട്ടുണ്ട്, ശകലം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്ത്. എന്നിട്ട് നമ്മൾ എടുത്ത് വെച്ചേക്കുന്ന പച്ചമുളക് ഓ പൊട്ടിത്തെറിക്കുന്നു, ഇത് തേങ്ങയും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇത് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം.
അപ്പം തേങ്ങയൊക്കെ ഒന്നൊരു ഒന്ന് ചൂടായിട്ടുണ്ട്. നമുക്ക് ഇതിലേക്ക് ഇനി നമ്മുടെ കൈതച്ചക്ക ഇട്ട് കൊടുക്കാം. അപ്പം നമ്മുടെ കൈതച്ചക്ക ഇട്ട് കൊടുക്കുകയാണ്. ഒറ്റ കൈ കൊണ്ട് ചെയ്യുന്നതുകൊണ്ട് ഭയങ്കര പാടാണ്. ഇളക്കി നമുക്ക് ഇനി വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കണ്ട, കൈതച്ചക്ക വെള്ളം ഉണ്ടല്ലോ. അപ്പം ഇനി നമുക്ക് ആവശ്യത്തിന് നമ്മുടെ ഉപ്പൂടെ ഇട്ട് കൊടുക്കാം. കറിവേപ്പില ഇല്ലാത്തതുകൊണ്ടാണ് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. എനിക്ക് കറിവേപ്പില ഇല്ല, അപ്പം അതുകൊണ്ടാണ് ഞാൻ കറിവേപ്പില ഇടാഞ്ഞത്. ഇനി നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം, ഉപ്പൊക്കെ ഒന്ന് പിടിച്ചെടുക്കാൻ വേണ്ടി. അപ്പം നമുക്കിനി ഇത് അടച്ച് വെച്ച് വേവിക്കാം. ഇനി ഇതൊന്ന് ഒതുക്കി കൊടുത്തിട്ട് ഒതുക്കി കൊടുക്കാം. അവിടെ ഇരുന്ന് വേവട്ടെ. ഇടയ്ക്ക് വന്നൊന്ന് ഇളക്കി കൊടുത്താൽ മതി. നമ്മൾ അടച്ച് വെച്ച് ഇപ്പോൾ ഇവിടെ ഇരുന്ന് വേവട്ടെ. എന്നിട്ട് നമുക്ക് കൊടുക്കാം. നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. ഇതിനകത്ത് വെള്ളമൊക്കെ ഇറങ്ങിയിട്ടുണ്ട്, കണ്ടോ, വെള്ളമൊക്കെ ആയിട്ടുണ്ട്. ഒന്ന് അടച്ച് വെക്കാം, അവിടെ ഇരുന്ന് വേവ്. അങ്ങനെ നമ്മുടെ തോരനൊക്കെ റെഡി ആയിട്ടുണ്ട്. വെള്ളമേ ശാലമുണ്ട്, അതും കൂടെ ഒന്ന് പറ്റട്ടെ. ഇത് ട്രൈ ചെയ്യാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ ട്രൈ ചെയ്ത് നോക്കണം. ഇത് വേണമെങ്കിൽ നമുക്ക് മഞ്ഞൾപ്പൊടി ചേർക്കാതെ നമുക്കിത് ചെയ്യാവേ. അരപ്പ് ചേർത്ത് ചെയ്യാം, പിന്നെ മഞ്ഞൾപ്പൊടി ചേർക്കാതെ വെള്ളയ്ക്ക് തേങ്ങാപ്പീരയൊക്കെ ഇട്ട് ചെയ്യാം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെയാണ്.